ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് നല്ല നല്ല കിച്ചൺ ടിപ്സുകൾ നമ്മൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നല്ല അടിപൊളി ടിപ്സുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നും നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ ഫ്ലാസ്ക് ഒക്കെ ഉപയോഗിക്കുന്നവരാണ് അല്ലേ. അപ്പോൾ ഫ്ലാസ്കൊക്കെ നമ്മൾ ഡെയിലി ഒന്നും ഉപയോഗിക്കാറില്ല. ചില സമയത്ത് നമ്മൾ ഉപയോഗിക്കാതെ നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് നമ്മൾ പിന്നീട് നമ്മളത് എടുക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരാറുണ്ട്. അതുപോലെ നമ്മൾ എത്ര വൃത്തിയാക്കി കഴിഞ്ഞാലും അതിലൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമുക്കതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഏകദേശം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിലും ഇതുപോലെ കല്ലുപ്പ് അതിനകത്ത് ഇട്ട് വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരില്ല, ആ ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ചൂടാക്കി വെച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഷേക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് കുലുക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ളിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനും കൂടെ തന്നെ അതിൻ്റെ സ്മെല്ലും ഇല്ലാതായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ സ്കൂ ഇത് മാത്രമല്ല, അപ്പോൾ നമ്മുടെ ഫ്ലാസ്ക് മാത്രമല്ല, അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തു വിടുന്ന ബോട്ടിലുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒട്ടും തന്നെ ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് സാധാരണ ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒന്നാമത്തെ ടിപ്പ്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ സാധാരണ ഇതുപോലെ ധാന്യങ്ങളൊക്കെ വാങ്ങിച്ചൊരു ബോട്ടിൽ ഇട്ട് വെക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ ഒരു മഴ സമയമായതുകൊണ്ട് അതിൽ പെട്ടെന്ന് അതിൽ വണ്ട് അല്ലേ അതൊക്കെ വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഗ്രാമ്പുവാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഗ്രാമ്പു ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ടോ മൂന്നെണ്ണം ഇട്ട് കൊടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ഉള്ളിലായിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും അതിൽ വണ്ടോ അങ്ങനെയൊന്നും കയറില്ല. പിന്നെ പ്രധാന ഒരു പ്രശ്നം എന്ന് പറയുന്നത് മഴ സമയത്ത് പഞ്ചസാരയിലൊക്കെ ഉറുമ്പ് വരാറുണ്ട് അല്ലേ. ഇതുപോലെ ഉറുമ്പ് വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് ഗ്രാമ്പു ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ അടിപൊളിയാണ്, എന്തായാലും ചെയ്ത് നോക്കേണ്ട ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ് ഈ ഒരു മഴ സമയത്ത് നമുക്ക് ഈ പഞ്ചസാരയിലൊക്കെ ഉറുമ്പ് വന്ന് കയറി കഴിഞ്ഞാൽ അത് പോകാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഉള്ളിലേക്കൊന്നും ആക്കി കൊടുക്കണ്ട, മേൽഭാഗത്തായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അതാകുമ്പോൾ ഉറുമ്പ് മുകളിലേക്ക് അരിച്ച് വരില്ല കേട്ടോ. അതുപോലെ നമ്മൾ പഞ്ചസാര സൂക്ഷിക്കുന്ന സ്ഥലത്തും ഇതുപോലെ ഒന്നോ രണ്ടോ ഗ്രാമ്പു ഇതുപോലെ ഇട്ട് കൊടുക്കാം. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ ഉറുമ്പ് വരുന്നത് നമുക്ക് മാറി കിട്ടും കേട്ടോ. തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവർ നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇട്ടാൽ എന്താ സംഭവിക്കുന്നതെന്നും കൂടെ നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടിപ്പാണ്, എനിക്ക് നല്ലതുപോലെ യൂസ്ഫുൾ ആയതുകൊണ്ടാണ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇത് വെച്ചിട്ട് നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിൽ ആദ്യം തന്നെ ഞാൻ വാഷിംഗ് മെഷീനിൽ വെള്ളം നിറച്ച് നിറയ്ക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് തുണികളൊക്കെ നമ്മൾ അലക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ആയി കിട്ടാറുണ്ടല്ലോ. അതായത് എല്ലാം കൂടെ കട്ട കുത്തിയിട്ട് നമുക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ തുണികൾ സ്റ്റിച്ച് വിടാനും അതുപോലെ കീറിപ്പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. എനിക്ക് പല തുണികളും അതുപോലെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ സംഭവിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കാം. കണ്ടോ, ഇതുപോലെ കെട്ടുപണഞ്ഞ് കിടന്നാൽ നമുക്ക് തുണി എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് കീറിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഞാനിതാ കുറച്ച് ഇതിൽ വെള്ളം നിറച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം വെള്ളം നിറച്ച് നമുക്ക് സാധാരണ നമ്മൾ അലക്കുന്നത് പോലെ സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് വെള്ളം ആദ്യം നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ തുണി അലക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് വരുന്നത് വരെയാണ് നമ്മൾ തുണി അലക്കേണ്ടത്. ഇതിൻ്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ വാഷിംഗ് മെഷീൻ കേട് വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ നോക്കി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് ലോഡായിട്ട് നമ്മൾ അലക്കാതെ അളവിന് നമ്മൾ തുണി ഇട്ട് അലക്കാൻ നോക്കുക. അപ്പോൾ ഞാനിതിലേക്ക് സോപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കവറാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് നീളമുള്ള കവർ എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്നോ രണ്ടോ കവർ ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ടാണ് ഞാൻ തുണി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് തുണി എത്രയാണോ നമുക്ക് അലക്കേണ്ടത് അത്രയും തുണി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഞാൻ രണ്ട് മൂന്ന് കവറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നീളമുള്ള കവർ, കുറച്ച് കട്ടിയുള്ള കവറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് നമ്മുടെ തുണിയൊന്നും ഇതുപോലെ കട്ട പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് അലക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം കേട്ടോ, നമ്മുടെ തുണി നമ്മുടെ തുണി കട്ട പിടിച്ചിട്ട് വരുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ദാ നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഇത് നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുണി എടുത്ത് നോക്കാം കേട്ടോ, ഇത് കട്ട പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത്. നമ്മൾ നേരത്തെ തുണി എടുക്കുമ്പോൾ നിങ്ങൾ കണ്ടതല്ലേ, ഒരുപാട് കട്ട കുത്തിയിട്ടാണ് നമുക്ക് വന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു കവറിട്ട് നമ്മൾ അലക്കിയതിന് ശേഷം കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് തുണിയെടുത്ത് ഇതുപോലെ നമുക്ക് മാറ്റാനായിട്ട് പറ്റുന്നുണ്ട്. കണ്ടില്ലേ, നമുക്ക് എളുപ്പത്തിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാലും തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിത് ആ തുണി ഒന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട് ഞാൻ വേറെ കുറച്ച് തുണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലും ഞാനിതുപോലെ ഒരു കവർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നോക്കാം എടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. ഇതിപ്പോൾ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. ഇപ്പോൾ ഫുള്ളി ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ തന്നെ തുണി പിഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ ഒരു കവർ അതിൽ തന്നെ ഇട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ നമുക്ക് എടുക്കാനൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സെമി ഓട്ടോമാറ്റിക്കിനാണെന്നുണ്ടെങ്കിൽ ചില ചില സമയത്ത് ഞാനിതിൽ തന്നെ പിഴിഞ്ഞെടുക്കാറുണ്ട്. കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്കിതിൽ എടുക്കാൻ പറ്റുന്നുണ്ട്. നേരിട്ട് നമ്മൾ ഇതുപോലെ കൈകൊണ്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം നേരിട്ട് നമുക്ക് നമ്മുടെ ഡ്രയറിലേക്ക് ഇട്ട് കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്നതിന് ശേഷം നമുക്ക് ബാക്കി നമ്മുടെ കവർ ഇതുപോലെ തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഈ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് പിന്നീട് നമുക്ക് അടുത്ത പ്രാവശ്യം അലക്കുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടമായാലും തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.